മേജർ ആർച്ച് ബിഷപ്പിന്റെ ആഹ്വാനമനുസരിച്ച് സഭയുടെ ഐക്യത്തിനും നവീകരണത്തിനും വിലങ്ങുതടിയായി നിൽക്കുന്ന പൈശാചിക പ്രവർത്തനങ്ങൾ നിർവീര്യമാക്കുന്നതിന് പാപപരിഹാര ആരാധന പല ഇടവകകളിലും ശക്തമായി നടന്നതിന്റെ ശക്തവും ദൃശ്യവുമായ അടയാളമാണ് വട്ടോളിയുടെ ഈ രാജി. അണികളല്ല വീണത്, നേതാവാണ്. ഇനിയെങ്കിലും syro malabar സഭയെ സ്നേഹിക്കുന്ന സഭയുടെ പ്രവർത്തനം പൂർവാധികം ശക്തമായി സമൂഹത്തിനും ദൈവത്തിന്റെ രാജ്യം പ്രഘോഷിക്കപ്പെടുന്നതിനുമായി വരുന്നതിന് സഭയിൽ ശക്തമായി പ്രവർത്തിക്കുന്ന ആഴത്തിൽ വേരുള്ള ഭിന്നതയുടെ ആത്മാവ് നിർവീര്യമാകുന്നതിനും അത് സഭ വിട്ട് പുറത്തു പോകുന്നതിനും സഭയെ സ്നേഹിക്കുന്ന സന്മനസ്സുള്ള വിശ്വാസികളുടെ ശക്തമായ പ്രാർത്ഥനയും ഇടപെടലും ആവശ്യമാണ്. തീർച്ചയായും ബലമുണ്ടാകുമെന്ന് വട്ടോളിയുടെ രാജിയിൽ വെളിപ്പെടുകയാണ്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ആരുടെയും ആഹ്വാനത്തിന് ഇനി കാത്തിരിക്കേണ്ട. പൈശാചിക തിന്മയെ പുറത്താക്കുവാനുള്ള വഴി തിരുവചനത്തിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതങ്ങ് ഉപയോഗിക്കുക. എന്താണ് അത്? ഉപവാസവും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ദാനധർമ്മവും. ആദ്യമായി മുൻപ് പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേക നിയോഗമായി സമർപ്പിച്ച് പ്രഭാതം മുതൽ സായാഹ്നം വരെ നീളുന്ന പരിപൂർണ ആഹാരവർജനം ഉൾപ്പെടെയുള്ള ഉപവാസവും പ്രാർത്ഥനകളും പരിഹാര കർമ്മങ്ങളും കൂദാശ സ്വീകരണങ്ങളും നടത്തി നാൽപ്പത് ദിവസം സാധിക്കുന്നിടത്തോളം ദേവാലയത്തിലും സന്യാസ ആശ്രമങ്ങളിലും ചെലവഴിക്കുക. മാധ്യസ്ഥന്മാരുടെ പ്രാർത്ഥനകൾക്കുപരി ക്രൂശിൽ മരിച്ച കർത്താവിന്റെ നാമത്തിൽ കർത്താവായ ക്രിസ്തുവിന് ലഭിച്ച ദൈവത്തിന്റെ ആത്മാവിൽ അവൻ കുരിശിൽ ചിന്തിയ രക്തത്തിന്റെ യോഗ്യതയാൽ പിതാവിയായ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. syro malabar സഭയെ സ്നേഹിക്കുന്ന എല്ലാ പുരോഹിതരും സന്യസ്തരും അൽമായരും ഇത് ഏറ്റെടുക്കുക. ബലം നിശ്ചയമായും ഉണ്ടാകും. ഉപവാസത്താലും പ്രാർത്ഥനയിലുമല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകില്ല എന്ന് തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നത് ശരിയാണ്.